സിവിൽ സർവീസ് പരീക്ഷയിൽ ആദ്യ ശ്രമത്തിൽ തന്നെ 71മത് റാങ്ക് നേടി തലസ്ഥാന നഗരിക്ക് അഭിമാനമായി മാറി ഫാബി റഷീദ്. റിട്ടയേർഡ് ആയുർവേദ ഡോക്ടർ റഷീദിന്റെയും ESI ഡയറക്ടറായിരുന്ന ബീനത്തിന്റെയും ഏക മകളാണ് ഫാബി. സർവോദയ വിദ്യാലയത്തിൽ സ്കൂൾ പഠനം പ്ലസ് ടു കഴിഞ്ഞ് വിതുര ഐസറിലും 2022 മുതൽ IAS കോച്ചിങ്ങിനും ചേർന്നു. ദിവസവും 10 മണിക്കൂർ പഠനത്തിനായാണ് ഫാബി മാറ്റിവെച്ചത്. അതിൽ സന്തോഷവതിയാണ് ഫാബി. തിരുവനന്തപുരത്ത് തിരുമല വേട്ടമുക്കിന് സമീപമാണ് താമസം.
എൻ്റെ പേര് ഫാബി. ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തിരുമലയാണ് എൻ്റെ വീട്. എനിക്ക് സിവിൽ സർവീസ് 2023 പരീക്ഷയിൽ 71-ാമത്തെ റാങ്കാണ് ഓൾ ഇന്ത്യ. കേരളത്തിൽ ഏഴാമതാണ്. ഞാൻ എൻ്റെ ഓപ്ഷണൽ സോഷ്യോളജി ആയിരുന്നു. ഞാൻ 2022-ലാണ് കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആയത്. 23 വരെ ഞാനിവിടെ ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു അക്കാഡമിയിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇത് ഒരു വർഷം ഒരു വളരെ വളരെ ഒരു ലോങ് ജേർണി ആയിരുന്നു. ഇമോഷണലി തന്നെ സംസാരിക്കുമ്പോൾ വളരെ ഒരു ലോങ് ജേർണി ആയിരുന്നു. അപ്പോൾ ഒരു ദിവസം മിനിമം 10 മണിക്കൂർ പഠിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ പഠിച്ചു പൊയ്ക്കൊണ്ടിരുന്നത്. എൻ്റെ മെയിൻസ് എക്സാമിൻ്റെ സമയത്ത് അത് 12 മണിക്കൂറും അതിന് മുകളിലും പോയിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു അറ്റംപ്റ്റിൽ തന്നെ ഇതിൽ നിന്ന് പുറത്ത് കടക്കണം, ഈ സൈക്കിളിൽ നിന്ന് പുറത്ത് കടക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന്മേലാണ് ഇത്രയും സമയം പഠിക്കാൻ ഞാൻ ആഗ്രഹിച്ചതും അങ്ങനെ ചെയ്തതും. എന്തായാലും 100-നുള്ളിൽ റാങ്ക് കിട്ടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് തന്നെ സംഭവിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. അതും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയതിന് ഭയങ്കര അനുഗ്രഹവും കൂടിയുണ്ട്.